ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണേ. നല്ല രസമുണ്ട് ഇവിടെയൊക്കെ കാണാനായിട്ട്. ഞാൻ ഈ വഴി ഇതുവരെ ഇറങ്ങിയിട്ടില്ലായിരുന്നു കേട്ടോ. മടിയായിട്ട് ഇന്ന് റൂമിൽ തന്നെ ഇരിക്കുകയായിരുന്നു. ഇന്ന് ഞാൻ കരുതി ഒന്ന് ഇറങ്ങാമെന്ന്. ഒരു റോസാപ്പൂ ഉണ്ടോ ഗൈസ്? ഇത് ഭംഗിയാ നോക്കി. മുട്ടൊക്കെ കണ്ടോ? ഞാനാണെ മനസ്സിൽ നല്ല സ്കെച്ചൊക്കെ ഇട്ട് വന്നതാണ്, എന്നിട്ടും വഴിതെറ്റിപ്പോയി. നോ വറീസ്, നമുക്ക് വഴി തെറ്റിയാലും കുഴപ്പമില്ല, തപ്പി പിടിക്കാമല്ലോ. ഒരു ചെടി കാണിച്ചു തരാം കേട്ടോ. അങ്ങനെ നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പെരുവഴിയിലാകുമെന്ന് ഉറപ്പായപ്പം ഞാൻ പതുക്കെ ഗൂഗിൾ മാപ്പ് ഇട്ട് കേട്ടോ. ആരോ നട്ട് വളർത്തിയ വാഴക്കൊല. ആ, അവിടെ ഒരു മാവൊക്കെ ഉണ്ട്. അപ്പോൾ ആരോ മലയാളീസാന്ന് തോന്നുന്നു. അങ്ങനെ ഗൂഗിൾ മാപ്പിന്റെ സഹായത്തോടെ വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പം കുറേ നേരം വഴി തെറ്റി. പിന്നെ ഗൂഗിൾ മാപ്പിലിട്ടപ്പം പതിനഞ്ച് മിനിറ്റേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഗൂഗിൾ മാപ്പിന്റെ വിദഗ്ധമായ സഹായത്തോടെ ഞാൻ ഇനി ഡെസ്റ്റിനേഷനിലേക്ക് ഇനിയും എനിക്ക് ഇരുപത്തഞ്ച് മിനിറ്റ് കാണിക്കുന്നുണ്ട്. എന്ന് വെച്ചാൽ ഞാൻ പെരുവഴിയിലായി എന്നർത്ഥം.
പക്ഷേ നമ്മൾ തളരില്ല. നമ്മളിവിടുന്ന് വീണ്ടും നടക്കും. കുറേ നേരം കറങ്ങി തിരിഞ്ഞിട്ടൊക്കെയാണേലും ഞാനിതേ ഡെസ്റ്റിനേഷനിലെത്തിയിരിക്കുകയാണ്. അപ്പം ഇനി കുറച്ച് സാധനമൊക്കെ മേടിക്കട്ടെ.
ဟိုခရမ်းရင်ဒီသူဘယ်လောက်ရောက်လဲပတ်တင်
നമ്മുടെ നാട്ടിലെ അടയ്ക്ക കണ്ടോ മുറിച്ച് പീസാക്കി വെച്ചേക്കുന്നത്, ഏഴ് ഡോളർ ഒരു പാക്കറ്റിന്. അപ്പം ഞാൻ ഇനി വീട്ടിൽ പോട്ടെ. അപ്പോൾ ഓസ്ട്രേലിയൻ തെരുവോരങ്ങളിൽ കൂടെയൊക്കെ ഒന്ന് കറങ്ങിയിട്ട് അവസാനം ഇതേ അടുത്ത ഗൂഗിൾ മാപ്പൊക്കെ ഇട്ട് ഞാൻ വീട്ടിൽ ചെല്ലുവാണെങ്കിൽ അടുത്ത വീഡിയോ ഇടാം. അപ്പോൾ ടാറ്റ.